വന്യജീവി അല്ലെങ്കിൽ വനം വകുപ്പ് നിയമങ്ങളിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയില്ലെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലെ മലയോര പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ ജീവൻ കടുവയും ആനയും പുലിയും ഒക്കെ കടിച്ചു കീറി ചവിട്ടിക്കൊന്നൊക്കെ ഇല്ലാതാവും. എന്ത് തോന്നുന്നു പൗർണമി?
ശരിയാണ്. ഇന്ന് രാവിലെ നമ്മൾ കണ്ട വാർത്തകൾ അത് തന്നെയാണ്. വയനാട് പുൽപ്പള്ളിയിൽ കടുവ ഇറങ്ങി എന്നുള്ളതും ഒരു വീട്ടിലെ ആടിനെ കൊന്നു എന്നുള്ള ഒരു കാര്യം ഒക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു സംഘർഷാവസ്ഥയൊക്കെ സൃഷ്ടിക്കുന്ന സാഹചര്യമായിരുന്നു. പോലീസുകാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് എന്തായാലും അവിടെ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കടുവയെ പിടികൂടണമെന്നുള്ള ആവശ്യത്തിന് പുറത്തുള്ള കാര്യങ്ങളാണ്, നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് ഇതുപോലെ കടുവ അല്ലെങ്കിൽ ആന എന്നുള്ള ഇതിൻ്റെ എല്ലാം ഭീഷണി അല്ലെങ്കിൽ ഈ മൃഗങ്ങളുടെ ഭീഷണിയിലാണ് മനുഷ്യ ജീവനുകൾ അല്ലെങ്കിൽ മനുഷ്യ ജീവിതങ്ങൾ അവിടെ തുടർന്ന് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
മനുഷ്യജീവന് ഒരു വിലയും ഇല്ലേ നമ്മുടെ നാട്ടിൽ?
മനുഷ്യജീവന് വില ഉണ്ടോന്ന് ചോദിച്ചാൽ അത് പല നമ്മുടെ സന്ദർഭം അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഈ മലയോര മേഖലകളിൽ ആന ഇറങ്ങി കൊല്ലുക, അല്ലെങ്കിൽ അരിക്കൊമ്പൻ, കുറച്ച് നാൾ മുമ്പ് അരിക്കൊമ്പൻ്റെ വിഷയങ്ങൾ ചവിട്ടി കൊല്ലുക, അതോടൊപ്പം കഴിഞ്ഞ തൊട്ട് മുമ്പ് നമ്മൾ കണ്ടിരുന്ന ഒരു ആദിവാസി യുവാവിനെ കൊന്നിട്ട് അതിൻ്റെ പേരിലാണല്ലോ നമ്മുടെ പി വി അൻവർ എതിരെ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഉം. അതെ അതെ പിന്നെ അതെ അതെ ഉം. ഇത് ഇതെല്ലാം ഈ അടുത്തടുത്ത് നടന്ന സംഭവങ്ങളാണ്.
ഇതെല്ലാം അടുത്തടുത്ത് നടന്നിരിക്കുന്ന ഈ പറയുന്ന പോലെ കാലം മാറി, ചൂടുകൂടി, ഈ പറയുന്ന പോലെ വനവാസ മേഖലയിൽ ജനങ്ങൾ കയ്യേറി വീട് വയ്ക്കാൻ തുടങ്ങി. പക്ഷേ എന്ന എന്തൊക്കെ പറഞ്ഞാലും ഈ സംഭവങ്ങൾ സർക്കാർ വേണ്ട വിധത്തിൽ അത് അല്ലെങ്കിൽ വനംവകുപ്പ് അതിന് വേണ്ട വിധത്തിൽ നടപടി എടുത്തില്ലെങ്കിൽ ജനങ്ങൾ എങ്ങോട്ട് പോകും? ജനങ്ങൾക്ക് ഒരു സംരക്ഷണം നൽകേണ്ട സർക്കാർ ഇങ്ങനെ അനാസ്ഥ കാണിച്ചാൽ, അതുകൊണ്ടാണല്ലോ.
അത് മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട് അതിനു വേണ്ടി സംസാരിക്കുന്ന ആളുകളെയും ഇവർക്ക് വ്യക്തിപരമായ താല്പര്യം ഇല്ല എന്നുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയും അല്ലെങ്കിൽ ആ കാരണങ്ങൾ മുൻനിർത്തിയും ആ സ- ആ ഒരു കാര്യം ചെയ്യുന്നതിൽ നിന്ന് പൂർണ്ണമായും പിന്തിരിപ്പിക്കാൻ വേണ്ടി അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുന്ന സാഹചര്യം വരെയാണ് ഉള്ളത് അല്ലേ?
അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഇന്നലെ തന്നെ ഈ ഇന്നലെ തുടങ്ങിയ ഒരു പ്രശ്നമല്ല. ഇപ്പോൾ അമര അമരക്കുനി എന്ന് പറയുന്ന സ്ഥലത്താണ്, അല്ലെങ്കിൽ പുൽപ്പള്ളി അമരക്കുനി എന്ന സ്ഥലത്താണ് ഈ കടുവയുടെ ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഉം.
അത് എങ്ങോട്ട് ഇതുവരെ കടുവയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നാല് ദിവസമായിട്ട് അവിടുത്തെ ജനങ്ങൾ കടുവ, നമ്മളിപ്പോൾ നമ്മൾ പനി പനിഭീതിയിൽ രോഗഭീതിയിൽ എന്നൊക്കെ പറയുന്ന പോലെ അവര് ഈ പറയുന്ന പോലെ കടുവാഭീതിയിലാണ്.
ഉം. ഏകദേശം ഒരാഴ്ചയോളമായിട്ട് അവര് ഭീതിയിലാണ്, കടുവ ഭീതിയിൽ.
നമ്മൾ പറയുമ്പോൾ നമുക്കത് പറഞ്ഞു തീർക്കാം, പക്ഷെ ആ ജനങ്ങൾ പ്രാണനും പിടിച്ചുകൊണ്ടാണ് അവിടെ കിടന്നുറങ്ങുന്നത് എന്നുള്ള സത്യം. കാരണം മൃഗങ്ങളെ കടിച്ചു കൊന്നു കൊന്ന് കൊന്ന് കടിച്ചു എന്ന് മാത്രമേ കണ്ടുള്ളൂ, അതിനെ കടിച്ച് തിന്നു കൊണ്ടുപോയില്ല ആക്ച്വലി. പക്ഷെ കടിച്ചു കൊന്നിട്ടിരിക്കുകയാണ്. ആടിനെയാണ് അവിടെ കടിച്ചു കൊന്നത്. മനുഷ്യരും സംഭവിക്കും. കാരണം ഇതിനു മുമ്പ് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചവിട്ടി കൊന്നിട്ടുണ്ട്, വീട് കയറി ഈ പറയുന്ന പോലെ നമുക്ക് സി സി ടി വി ഫുട്ടേജുകളൊക്കെ നമ്മൾ പലതായിട്ട് കാണുന്നുണ്ട്. ആൾ ഗൃഹനാഥന്മാരുടെ ഓടി വീടിനകത്ത് കയറുന്ന സി സി ടി വി, ആനകളിട്ട് ഓടിക്കുന്ന സി സി ടി വി ഫുട്ടേജൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു ഗൃഹനാഥനെ ഇതുപോലെ ചവിട്ടിക്കൊന്നു അഞ്ചാറേഴ് മാസങ്ങൾക്ക് മുന്നേ വീടിന് മുമ്പിലിട്ട് ഓടി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ്.
അതെ അതെ ഉം.
വന്യജീവികൾ ഒരിക്കലും മനുഷ്യന്റെ കയ്യിൽ നിൽക്കുന്ന ഒന്നല്ല. അവരെ ഈ പറയുന്ന പോലെ ട്രെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നതല്ല. അവർക്ക് അവരുടേതായ ഒരു നിയമമുണ്ട്. ആ നിയമത്തിനനുസരിച്ചാണ് വന്യജീവികൾ ജീവിക്കുന്നത്. അപ്പോൾ അതിൽ ചെയ്യേണ്ട ഒരു കാര്യം, സർക്കാർ ഒന്നെങ്കിൽ വന വനവാസ മേഖലയിൽ കുറെ കൂടെ നിയന്ത്രണങ്ങൾ, കമ്പിവേലി കെട്ടാനും മുൾവേലി കെട്ടാനും ഒക്കെ കുറെ കാലങ്ങളായിട്ട് ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ചെയ്യില്ല. കാട്ടാനകളെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വന്യജീവികളെയോ ഒന്നും ചെയ്യാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല.
ഉപദ്രവിക്കാൻ പാടില്ല. ആ
അതിപ്പോൾ അവർ നിങ്ങളെ കടിച്ചു കൊന്നിട്ട് പോയാലും അതുങ്ങളെ ഒന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ ഇത് എന്ത് നിയമമാണ്? ഈ നിയമങ്ങൾ നിയമങ്ങളെന്ന് പറയുന്നത് ജനങ്ങൾ ജനങ്ങളും ഈ പറയുന്ന പോലെ മൃഗങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്, അല്ലെന്നല്ല. പക്ഷെ അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവനും സംരക്ഷിക്കപ്പെടേണ്ട ഒന്ന് തന്നെയല്ലേ?
ആ അതെ അതെ ജനങ്ങളെ
എല്ലാം ഈക്വൽ ആണ് എന്ന് പറഞ്ഞാലും മനുഷ്യനെന്ന് പറയുന്നത് ആ ഒരു ജീവനൊരു വാല്യൂ ഇല്ല എന്നാണോ ഈ പറയുന്ന വനംവകുപ്പ് പറയുന്നത്?
ഇപ്പൊ ഈ പറഞ്ഞു വെക്കുന്നതും ഈ പ- പോകുന്ന രീതികളും അനുസരിച്ച് മനുഷ്യജീവന് കാര്യമായ വിലയൊന്നും ഇവർ കൽപ്പിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ.
ഇപ്പോ പുതിയ സംവിധാനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഡോക്ടർ അരുൺ എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള പുള്ളിക്കാരനും അതോടൊപ്പം തന്നെ കുങ്കി ആനകളെയൊക്കെ ഇറക്കിയിട്ടുണ്ട്, ഡ്രോണുകൾ ഇറക്കി. പക്ഷെ എന്നിട്ടും എന്തെല്ലാം വിഫലമാണ്. കടുവാച്ചേട്ടനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം വിഹരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് രാത്രിയിലും നാളെ രാത്രിയിലും ഒക്കെ അദ്ദേഹം ആരെയാണ് കടുവ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് തമ്പുരാനെ അറിയുള്ളൂ.
എന്തൊരു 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 ഭയ അല്ല എന്തൊരു ഭയാനകമാണ്. അതിപ്പോ പറയുന്നുണ്ട് ഈ ബിജു എന്ന് പറയുന്ന ഒരാളുടെ ഏ, വീട്ടിലെ ആടിനെയാണ് ഇപ്പൊ കൊന്നിരിക്കുന്നത്. അതായത് വീ- വീട് വീടിനുള്ളിൽ കയറി എന്നുള്ളത് ഒരു ഒന്നാമത്തെ കാര്യം.
ആ ഏറ്റവും വലിയൊരു ഭീതിപ്പെടുന്ന ഫാക്ട്.
രണ്ടാമത്തെ കാര്യം, ഈ വീട്ടുകാരെല്ലാം കൂടെ അലറിക്കൂവി ബഹളം ഉണ്ടാക്കി ആ ഒരു സൗണ്ട് കേട്ടിട്ടാണ് കടുവ അവിടെ നിന്ന് ഓടിയത്.
അതെ
അത് ആ ഒരു സാഹചര്യം നമ്മളെല്ലാവരും സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മുടെ അടുത്ത് ഇതുപോലെ ഒരു മൃഗം വന്ന് നിൽക്കുന്നു, അല്ലെ കടുവ വന്ന് നിൽക്കുന്നു, ഏത് അവസ്ഥയിലൂടെ ആയിരിക്കും, എന്തായിരിക്കും നമ്മുടെ ആ സമയത്തെ മാനസികാവസ്ഥ? ഒരു പക്ഷെ പേടിച്ചിട്ട് സൗണ്ട് പോലും പുറത്ത് വരണം എന്നില്ല, ആരെങ്കിലും അറിയുമോ അല്ലേ?
അതെ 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 മൃഗസംരക്ഷണ നിയമങ്ങൾ ഈ പറയുന്ന വളരെ നല്ലതൊക്കെ തന്നെയാണ്, മൃഗങ്ങളെ സംരക്ഷിക്കേണ്ടതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ആൾക്കാർ കൈയും കെട്ടി നോക്കി നിൽക്കുമ്പോൾ അവരെങ്ങോട്ട് പലായനം ചെയ്യും? ഈ പറയുന്ന ഇടുക്കിയിലോ വയനാടോ പോലുള്ള വന വനമേഖലയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന മലയോര മേഖലകളിൽ താമസിക്കുന്ന ആൾക്കാർ, ഒന്നാമത് പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിയിരിക്കുന്ന പൊറുതിമുട്ടിയിരിക്കുന്ന ആൾക്കാർ ഇനിയിപ്പോൾ വന്യജീവി ആക്രമണം കൊണ്ട് തന്നെയും അവരിപ്പോൾ രണ്ടാമത് പൊറുതിമുട്ടിയിരിക്കുകയാണ്.
അതെ
അവരെന്ത് ചെയ്യണമെന്നാണ് സർക്കാർ പറയുന്നത്? അല്ലെങ്കിൽ ഈ പറയുന്ന ഉന്നതങ്ങളിലിരിക്കുന്ന വോട്ട് കൊടുത്ത്, ഈ വയനാട്ടിലൊക്കെ വോട്ട് കൊടുത്ത ആൾക്കാർ ഈ കഴിഞ്ഞ സൂപ്പർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതേ ഉള്ളൂ, വോട്ട് കൊടുത്ത് ജയിപ്പിക്കുന്ന ആൾക്കാർ കൊടുക്കുന്ന കുറേ വാഗ്ദാനങ്ങളുണ്ട്. അതിലൊന്നിൽ ഈ മലയോര മേഖലയിൽ അവർ അനുഭവിക്കുന്ന one of the most danger situations ആണ്. അവർ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഭീതിപ്പെടുത്തുന്ന സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഒന്നാണ് ഈ കടുവ ആക്രമണം, അതുപോലെ കാട്ടാന ആക്രമണങ്ങൾ എന്നൊക്കെ പറയുന്നത്.
അതെ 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 പിന്നെ ഇതൊക്കെ ഒ- അറിയുന്ന കാര്യങ്ങളും കൂടിയാണ്, അറിയാത്ത സംഭവിക്കുന്നതല്ല.
അതോടൊപ്പം തന്നെ അവരുടെ ഇത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട് പൗർണമി നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നു കാട്ടാനാക്രമണം.
അതെ
കാട്ടാന വീട്ടിൽ ചെന്ന് പിന്നെ കാറ് നശിപ്പിക്കുന്നു, സ്കൂട്ടർ നശിപ്പിക്കുന്നു, ജനങ്ങളെ ഈ പറയുന്ന ജന ജനത്തെ ചവിട്ടിക്കൊല്ലുന്നു, കുഞ്ഞിനെ ചവിട്ടിക്കൊല്ലുന്നു, ഭീതിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് പണ്ടൊരു കൗതുകകരമായിരുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് വളരെ ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളായി മാറിയിരിക്കുന്നു.
അതെ
ഇതിനൊരു അറുതി വരുത്തണ്ടേ? എന്താണ് അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അല്ല, അത് ആ, വേണ്ടപ്പെട്ട ഒരു അധികാരികൾ തന്നെ അതിനെപ്പറ്റി കൂടുതലായി പഠനം നടത്തുകയും അതിന് വേണ്ട വിധത്തിൽ, അതായത് മനുഷ്യ ജീവനുകളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവരുടെ ജീവന് ഹാനി സംഭവിക്കാത്ത രീതിയിൽ, അതുപോലെ തന്നെ മൃഗങ്ങൾക്കും ആ, മോശം അല്ലെങ്കിൽ അവരെ കൊന്നു ആ, അതിനെ കൊന്നു കളയണം എന്നല്ല നമ്മൾ പറയുന്നത്, അവർക്കും ഹാനി ഉണ്ടാവരുത്, ഇരു കൂട്ടർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ വേണം ഇതിനെ കൈകാര്യം ചെയ്യണം. അതിന് വ്യക്തമായ പഠനങ്ങൾ വേണം. കാരണം ഇത് വനവാസ മേഖലയാണ്.
ഇതിനിടയ്ക്ക് അതെ വനവാസ മേഖലയാണ് തീർച്ചയായിട്ടും. പക്ഷേ ഇതിലിടയ്ക്ക് കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയാന വനവാസ മേഖലയിൽ നിന്ന് തെറ്റി നാട്ടിലേക്ക് ഇറങ്ങുകയും അതിനെ വളരെ അനുനയിപ്പിച്ച് അതിൻ്റെ അമ്മ ആനയിടുക്കിയിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യുന്ന ഒരു കൗതുകരമായ വാർത്തയും ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ അത്രയും കരുതലോടുകൂടി ഒരു കുട്ടിയാനയെ കടത്തിവിടുന്ന വനം വകുപ്പോ അല്ലെങ്കിൽ സർക്കാരോ എന്തുകൊണ്ട് ഈ പറയുന്ന പോലെ അവിടെ താമസിക്കുന്ന ആ വന ആ വാസമേഖലയിൽ വസിക്കുന്ന ജനങ്ങളുടെ ജീവൻ ഇത്രയും ഒരു കരുതൽ കൊടുക്കുന്നില്ല? അതൊരു ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം വനം വന മലയോര മേഖലകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് കാട് കയ്യേറി കയ്യേറിയോ അല്ലെങ്കിൽ കൃഷിപ്പണി കൃഷി ആവശ്യങ്ങൾക്കായിട്ട് തോട്ടങ്ങളുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ തോട്ടം മേഖലകളിൽ ജീവിക്കുന്ന ആൾക്കാരെയൊക്കെ വന്യജീവികൾ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അവരെ അല്ലെങ്കിൽ അവർക്കൊരു പുനരധിവാസം, അതെങ്ങനെയാണ് ഈ പറയുന്ന വയനാട്ടിൽ ദുരന്തമുണ്ടായിട്ടുള്ള ആൾക്കാരെ പുനരധിവസിപ്പിക്കാൻ പറ്റാത്ത ഗവൺമെന്റും ആൾക്കാരും അല്ലെങ്കിൽ സർക്കാരും എങ്ങനെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ആൾക്കാരെ പുനരധിവസിപ്പിക്കുക എന്ന് ചോദിച്ചാൽ അതൊരു എന്താ പറയുക, ചിരി ചിരിപ്പിക്കുന്ന ഒരു സംഭവമായി പോകും. കാരണം ദുരന്തം ഹാസ്യാത്മകമായി പോകും.
അതെ, ഹാസ്യമായി
കാരണം ദുരന്തം അനുഭവിച്ച ആൾക്കാരെ പ്രോപ്പറായിട്ടൊന്ന് പുനരധിവസിപ്പിക്കാൻ കഴിയാത്ത കെൽപ്പില്ലാത്ത സർക്കാരിന് എങ്ങനെയാണ് വന്യ വനം വകുപ്പ് അല്ലെങ്കിൽ ഈ വന്യജീവി ആക്രമണത്തിൽ ദുരിതം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ദുരന്തം അനുഭവിക്കുന്ന ആൾക്കാരെ പുനരധിവസിപ്പിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ചോദ്യത്തിന് ഉത്തരമില്ല എന്ന് പറയേണ്ടി വരും. നമ്മളിങ്ങനെ ഇരുന്ന് ചർച്ചിക്കാമെന്നല്ലാതെ പ്രത്യേകിച്ച് അതിനകത്ത് കാര്യമൊന്നും തോന്നുന്നില്ല. എന്ന് പറഞ്ഞാലും രണ്ടു കൂട്ടരും സംരക്ഷിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ വന്യജീവികൾ നമ്മുടെ കാടിൻ്റെ ആവാസ വ്യവസ്ഥയെയും നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയുടെയും ഒക്കെ വളരെ വിലപ്പെട്ട ഒരു സ്വത്ത് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും അതുപോലെ തന്നെ അതിനേക്കാളും വിലപ്പെട്ട മൂല്യമുള്ള ഒന്ന് തന്നെയാണ് മനുഷ്യജീവൻ.
മനുഷ്യജീവൻ.
തമ്മിത്തല്ലി ചാകുമ്പോഴും അല്ലെങ്കിൽ കൊന്നു കെട്ടിത്തൂക്കുമ്പോഴും ഒക്കെയും നമ്മൾ വിലയിടാതെ പോകുന്ന ഒന്നാണ് മനുഷ്യജീവൻ. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യാൻ പാടില്ല. വന്യജീവികൾ അത് അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക്, നമ്മൾ കൂടുതലും വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതിന്റെ കാരണം ഈ പറയുന്ന പോലെ ഒന്ന് പ്രകൃതി മാറ്റങ്ങളാണ്, പ്രകൃതിയിലുണ്ടായ ആവാസ വ്യവസ്ഥയുടെ മാറ്റങ്ങളാണ്.
അതെ അതെ,
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വിശപ്പ്, അവർക്ക് വേണ്ടത്ര ഭക്ഷണം കിട്ടുന്നില്ല, ഈ ചൂടും മറ്റു കാര്യങ്ങൾ, കാലാവസ്ഥ, ഭക്ഷണം തേടിയാണ് അവർ നാട്ടിലേക്ക് ഇറങ്ങുന്നത്.
അപ്പൊ ഭക്ഷണം തേടി, അതെ
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട വകുപ്പുകൾ നമുക്ക് ഇവിടെ ഉണ്ട്, അവർക്ക് ശമ്പളവും കൊടുക്കുന്നുണ്ട്. അപ്പം കാട് കയറി അവരുടെ ജീവൻ പണയം വെച്ച് ചെയ്യണമെന്നല്ല പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ പഠനങ്ങൾ നടത്തി എന്തോരം കാര്യങ്ങൾക്കായി പഠനം നടത്തുന്നു, എന്തോരം കാര്യങ്ങൾക്കായി ഫണ്ടുകൾ മുടക്കുന്നു.
അതെ, എത്രയോ രൂപകൾ, അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഫണ്ട് മുടക്കി നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു പഠനം നടത്തിയാൽ രണ്ട് കൂട്ടർക്കും അത് പ്രയോജനപ്പെടും. വന്യജീവികളെ ശല്യപ്പെടുത്തുകയും വേണ്ട, എന്നാൽ മലയോര മേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് അല്ലെങ്കിൽ കർഷക മലയോര കർഷകർക്ക് അതൊരു ആശ്വാസവുമാകും. അവർക്കും സമാധാനത്തോടെ കിടന്നുറങ്ങണ്ടേ. അവരുടെ ഏലവും കുരുമുളകും മാത്രം പിടിച്ചു വാങ്ങി മറ്റേ ഇന്റർനാഷണൽ മാർക്കറ്റിൽ വിറ്റ് നിന്നാൽ പോരല്ലോ, അവരുടെ ജീവനും സംരക്ഷണം കൊടുക്കണ്ടേ.
എക്സ്പോർട്ട് ചെയ്ത്.
അപ്പൊ അതുകൊണ്ട് തന്നെ പറയാനുള്ളത് ഇതിനുള്ളൊരു അടിയന്തര നടപടി സർക്കാർ ഉടനെ സ്വീകരിക്കണം എന്നാണ്.